വിഷ്ണു, ഒരു വിവാദം അങ്ങ് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ് ശബരിമല. ശബരിമല തുടക്കം തന്നെ വിവാദങ്ങളാൽ സമൃദ്ധമായിരുന്നു.
അതെപ്പോഴും ഇങ്ങനെ വിവാദങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുവാണല്ലോ.
ദിലീപ് ഇപ്പോൾ കാലങ്ങളായി വിവാദ നായകനാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് VIP പരിഗണന കൊടുത്തതിന്റെ പേരിലാണ് ഇപ്പോൾ ദേവസ്വവും മറ്റ് ശബരിമലയൊക്കെ പ്രതിക്കൂട്ടി കയറി നിൽക്കുന്നത്. ദേവസ്വം ബോർഡ് സമ്മതിച്ചിട്ടുമുണ്ട് ഈ വിവാദം ഞങ്ങൾ അംഗീകരിക്കുന്നു, കാരണം വേറെ ഒന്നുമില്ല, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടെന്നുള്ളത്. അതുമൂലം ഈ പറഞ്ഞ പോലെ പിന്നെ തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് പറയപ്പെടുന്നു. കാരണം ഇതൊരു മണ്ഡലകാലമാണ്. മണ്ഡലകാലത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കെന്ന് പറഞ്ഞാൽ അഭൂതപൂർവമായി തിരക്ക് അനുഭവപ്പെടുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു പിൽഗ്രിമയാണ്, VIP-കൾക്ക് പരിഗണന കൊടുക്കേണ്ടെന്നല്ല. പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ദിലീപ് അവിടെ നടയിൽ നിന്ന് തൊഴുതു എന്നുള്ളതാണ്, സമയം പോയി എന്നുള്ളതൊക്കെയാണ് പറയപ്പെടുന്നത്.
ദിലീപ് മാത്രമേ തൊഴുതുള്ളൂ എന്നുള്ള ചോദ്യമുണ്ട്.
അപ്പൊ എന്താണ് വിഷ്ണു ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഇതില് നമ്മൾ അങ്ങനെ ദിലീപിനെ മാത്രമാക്കിയെടുത്ത് ഒരു പ്രശ്നത്തെ ഒരു വക്രീകരിച്ച് കാണുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിഷ്ണുവിന്റെ ഒരു അഭിപ്രായം എന്താണ്? ആ
കാരണം ദിലീപ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന സിനിമാ താരമാണ്, ഒരു സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളൊരു വ്യക്തിയാണ്.
ഉം.
സ്വാഭാവികമായിട്ടും അതങ്ങനെ ഒരാൾ ഒരു സ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ക്രൗഡ് അദ്ദേഹത്തിന് എന്തുണ്ട്, പൊതിയാനുള്ള സാധ്യതയുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി നോക്കേണ്ടതുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ആ ഒരു പ്രിവിലേജിന് അർഹതയുള്ള ആൾ തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ ദിലീപ് വന്നതുകൊണ്ട് അല്ലെങ്കിൽ ദിലീപാണ് ആദ്യമായിട്ട് ശബരിമലയിൽ ഇത്തരത്തിലൊരു കാര്യം ചെയ്തത് അല്ലെങ്കിൽ ഒരു VIP ആയിട്ട് ആദ്യമായിട്ട് വന്നത് എന്ന് പറയാൻ ഒരിക്കലും സാധിക്കത്തില്ല. കാരണം അവിടുത്തെ ക്യാമറകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെയുള്ള VIP-കൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ദിലീപ് വന്നതുകൊണ്ട് പിന്നെ ദിലീപിനെ ഇപ്പം പറയുമ്പോൾ ഏതാണ്ട് വലിയ ദിലീപ് ഒരു കുറ്റാരോപിതൻ മാത്രമാണ്.
ഉം.
ഒരു കോടതിയും ദിലീപിനെ എന്ത് ചെയ്തിട്ടില്ല, ശിക്ഷിച്ചിട്ടില്ല.
ശിക്ഷിച്ചിട്ടില്ല. ഉം.
ഒരു കോടതിയും കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു കോടതിയും ദിലീപ് ഒരു കുറ്റവാളിയാണെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
ഇതൊരു കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയുണ്ട്. അപ്പോൾ അവിടെ ഓരോ ദിവസവും വരുന്ന ആളുകളുടെ എല്ലാം ക്രൈമുകൾ പരിശോധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഉം.
ഒരാളെ മാത്രം ഇങ്ങനെ ഒരു അടച്ചേൽപ്പിക്കുന്നത് അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്നത് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നത് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് കൽപ്പിക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല.
ഉം. ഈ ദിലീപ് വന്നതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ, അല്ല ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഒരു പിൽഗ്രിം സെന്ററിൽ, അതായത് ഈ പറഞ്ഞ VIP ആയാലും ആരായാലും ആയിക്കോട്ടെ, ദൈവത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. അപ്പോൾ പ്രത്യേകിച്ചും ശബരിമല, ഗുരുവായൂരാണ് പിന്നെയും വന്നതെങ്കിൽ നമുക്ക് പിന്നെ ഗുരുവായൂർ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കാറുണ്ട്. പക്ഷെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അവിടെ പിന്നെ ഹിന്ദുക്കൾക്ക്, അതായത് ഈ പറഞ്ഞ പോലെ ജാതി മതം ഒന്നും തന്നെ ഇല്ല, എല്ലാവരും അവിടെ സ്വാമിമാരാണ്. ഇവൻ അവിടെ പൂജിക്കുന്ന നമ്പൂതിരിമാർക്ക് അല്ലെങ്കിൽ പൂജിക്കുന്ന സ്വാമിമാർക്ക് സമന്മാരാണ് അവിടെ വരുന്ന അയ്യഭക്തന്മാർ എന്നാണ് ഇപ്പൊ നമ്മുടെ പിന്നെ വെപ്പ് എനിവേ അങ്ങനെ ഇപ്പൊ പൂജിക്കാൻ പറ്റില്ല.
വെപ്പ് എന്ന് വെച്ചുകൊണ്ട് അയ്യപ്പന്മാർക്ക് കയറി പൂജിക്കാൻ കഴിയത്തില്ല. ആ,
എന്നിരുന്നാൽ പോലും അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണല്ലോ. ഇപ്പൊ ഞാൻ മണ്ഡല വ്രതം എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ മാളികപ്പുറമായിട്ടിരുന്ന ഒരാളാണ്. 41 ദിവസം വ്രതം എടുത്ത് മാല ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനും അതുപോലെ തന്നെയാണ് ഒരു കടയിൽ ചെല്ലുമ്പോഴും നമുക്ക് അങ്ങനെയുള്ള പ്രിവിലേജ് കിട്ടാറുണ്ട്. ഒരു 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 എന്താ പറയാ, വ്രതം എടുത്ത ആളെന്ന നമുക്ക് പ്രിവിലേജ് കിട്ടും.
തീർച്ചയായിട്ടും അതെല്ലാ മതങ്ങളെയും നമ്മുടെ
അത് നല്ലത് തന്നെ.
പക്ഷേ
പൊതുസമൂഹം കേരളത്തിലെ എല്ലാ മതങ്ങളെയും ഒരുപോലെയാണ് അംഗീകരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഓക്കെ, പക്ഷേ പക്ഷേ പക്ഷെ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം, ദിലീപ് എന്നല്ല ഈ പറയുന്ന ഏതൊരു സിനിമാ നടനും അല്ലെങ്കിൽ ഒരു VIP-ക്കും ഇങ്ങനെയുള്ള ഒരു പരിഗണന ഈ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കൊടുക്കേണ്ട ആവശ്യകത എന്താണ്? അതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്
അല്ല, അങ്ങനല്ലല്ലോ. അവർ ജനങ്ങൾ സാധാരണക്കാരനായിട്ട് കാണാൻ കഴിയും. ഒരു സെലിബ്രിറ്റി ഒരു പൊതുവിടത്തിലേക്ക് വരുമ്പം അവരെ ക്രൗഡ് അവരെ പൊതിയത്തില്ലേ, അവരുടെ സെക്യൂരിറ്റി ഇല്ലേ, നമ്മളെ പോലെ ജീവിക്കാനുള്ള അവകാശം അവർക്കും ഇല്ലേ?
എന്തുകൊണ്ട് സാധിച്ചുകൂടാ? ഇപ്പൊ ദിലീപിന്റെ വിഷയം എടുത്തു പറഞ്ഞപ്പം താങ്കൾ പറഞ്ഞല്ലോ അദ്ദേഹം കുറ്റാരോപിതനാണ്, കുറ്റവാളിയായിട്ട് ആരും ഇതുവരെ വിധിക്കപ്പെട്ടിട്ടില്ല, അത് മാത്രമാണ്.
ആ ആ ഇല്ല,
പക്ഷെ കുറ്റാരോപിതനാവുമ്പോൾ ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരുപാട് സ്ഥാനമുള്ളൊരു വ്യക്തിയായിരുന്നു ദിലീപ് ഒരു കാലഘട്ടം വരെ.
അല്ല, അതിപ്പോഴും സ്ഥാനത്തിനൊന്നും ഒരു കുറവുമില്ല. അത് ചില കുറെ ആളുകളുടെ, അല്ല കുറെ ചില ആളുകളുടെ ഇടയിൽ
ഇല്ല ഇല്ല, അങ്ങനെ നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. കാരണം ചിലയെന്ന് പറയാൻ പറ്റില്ല. കേരളത്തിൽ ഒരു 90% കേട്ടോ, 80% ആളെടുത്താലും ദിലീപിനെതിരെ സിനിമകൾ എവിടെ ഹിറ്റായി?
അല്ല, അതിനുശേഷവും ദിലീപിന്റെ നിരവധി സിനിമകൾ ഹിറ്റായിട്ടുണ്ട്.
ഏത് സിനിമയാണ്? 8 നില പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് സിനിമ.
എത്രയോ സിനിമകൾ, എത്രയോ എത്രയോ സിനിമകൾ ഹിറ്റായിട്ടുണ്ട്.
ഒരു സിനിമകൾ പോലും ഹിറ്റായിട്ടില്ല.
അല്ല, അങ്ങനല്ല, ദിലീപിനെ സ്നേഹിക്കുന്ന, ദിലീപിനെ ആരാധിക്കുന്ന, ദിലീപിനെ അങ്ങനെ നമ്മളിപ്പം നമ്മളെല്ലാവരുടെയും കൂടെ അല്ല, എല്ലാവരുടെയും കൂടെ നമുക്കൊരാൾക്ക് നമുക്കെല്ലാം കൂടെ ക്രോഡീകരിച്ച് ഇതാണ് ഇന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ അഭിപ്രായം, അല്ല ഇതാണ്.
ദിലീപിനെ സ്നേഹിക്കുന്നില്ല വിഷ്ണു ആൾക്കാരിന്ന്. കാരണം വളരെ ബഞ്ച് ഓഫ് ആൾക്കാര്, അടച്ചാക്ഷേപിക്കുമല്ല, ഒരു ബഞ്ച് ഓഫ് ആൾക്കാർ മാത്രമാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു ആരോപണം, അഴിമതി ആരോപണങ്ങൾ ഓക്കെ ഫൈൻ, ഇങ്ങനൊരു സ്ത്രീ ആരോപണമല്ല, അതിജീവിതം ഉൾപ്പെടെ വരെ പുറത്തു വന്ന് അവരുടെ ഐഡന്റിറ്റി അവർ വെളിപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടും അവർക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല.
അല്ല, ആരോപണം മാത്രമായിട്ടുള്ളൂ, കോടതി വിധിക്കത്തെ യഥാർത്ഥ
എനിവേ അതിന് പക്ഷെ നമ്മുടെ സിനിമാ ചരിത്രത്തിൽ, മോളിവുഡിന്റെ ചരിത്രത്തിൽ ഒരു നടനും ഇത്തരം ഒരു വൃത്തികേടുകൾ ചെയ്യിച്ചായിട്ട് ആരോപണം നെള്ളി വന്നിട്ടില്ല.
അങ്ങനെ തന്നെ നീതി കിട്ടിയിട്ടില്ല എന്നൊന്നും അതൊരു വിചാരണ നടന്നുകൊണ്ട്
ഉണ്ടോ?
അങ്ങനെയൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, അത് സ്വാഭാവികമായിട്ടും ഓരോരോ കാരണങ്ങൾ ഉണ്ടായപ്പോൾ
അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ താല്പര്യങ്ങളായിരിക്കും എന്നാണ് വിഷ്ണു പറയുന്നത്.
അതല്ല, പേഴ്സണൽ താല്പര്യങ്ങളല്ല.
ആ
ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഒരു നീതിന്യായ പീഠം അല്ലെങ്കിൽ ഒരു നീതി ഉറപ്പുവരുന്ന ഒരു സമൂഹത്തിലാണ് ഈ പറയുന്ന കാര്യങ്ങളുണ്ടാവുന്നത്.
ഉം ഉം ഉം
ഇവിടുത്തെ ലോ ഓഫ് the land എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോടതികളാണ്.
ഉം ഉം
ഇവിടെ കുറ്റാരോപിതനായി ദിലീപിനെതിരായിട്ട് ആദ്യം ദിലീപ് ആ കേസിലേക്ക് കുറ്റാരോപിതനായി ദിലീപ് അതിന്റെ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം ജയിലിൽ കൊണ്ടുപോകുന്നു.
ദിലീപ് വിചാരണയിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ല. ദിലീപ് കോടതിക്ക് മുമ്പിൽ, അതായത് ഈ രാജ്യത്തെ നീതി സംവിധാനത്തിന് മുമ്പിൽ എല്ലാ തരത്തിലും കോപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് മറ്റേ മാൽ പ്രാക്ടീസ് ചെയ്തു, മറ്റേ CD അല്ല മാറ്റി അതിനകത്തൊക്കെ ചെയ്യുന്നു, അങ്ങനെയുള്ള ആരോപണങ്ങൾ എങ്ങനെ വരുന്നു?
അല്ല, അതിലൊക്കെ നടപടിയെടുക്കേണ്ടത് ആരാണ്? അതാരാണ് നടപടിയെടുക്കേണ്ടത് മാഡം? ആരാണ് നടപടിയെടുക്കേണ്ടത്?
ഒരു കൈയടിച്ച സൗണ്ട് ഉണ്ടാവുമോ വിഷ്ണു? അപ്പൊ എന്തായാലും ഈ തീയില്ലാതെ പുകയില്ല, പുകയില്ലാതെ തീ ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ.
അങ്ങനെന്നല്ല, നമ്മൾ അങ്ങനെ അല്ല, അതല്ല, അവിടെ ഒരു സെലിബ്രേറ്റ്, ഞാൻ അവിടാണ് സൂചിപ്പിച്ചത്, അവിടെ ഓരോ ദിവസവും ഇങ്ങനെ VIP-കൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ, നമ്മൾ ചർച്ചയിൽ നിന്ന് വഴിതെറ്റി പോകണ്ട. കാരണം ദിലീപിനെ താങ്കൾ ഉദ്ദേശിക്കുന്ന ദിലീപ് ഇങ്ങനെ ഒരു കുറ്റം ചെയ്യുന്ന ആരോപിച്ചത് കൊണ്ടാവാം, ദിലീപ് ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വക്രീകരിച്ച് കൊണ്ടുവരുന്നതല്ലേ താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ കാണാൻ കഴിയത്തുള്ളൂ. കാര്യം ദിലീപിനോടൊപ്പം മറ്റുള്ള VIP-കളും ഉണ്ടായിരുന്നു.
പക്ഷെ അതൊരു
അവിടെ ഒരു ഒബോടെക്കിന്റെ ചെയർമാനായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു, മറ്റു പല രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിരുന്നു.
ആ ആ പക്ഷെ ഇതിനകത്ത് പറയുന്ന തന്ത്രി വരുന്ന വഴിയിലൂടെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് അവിടെ നിർത്തി തൊഴിയിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ തന്ത്രി വരുന്ന വഴിയൊന്നും അങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ടോ നമ്മുടെ പൊതുവിടങ്ങളിൽ? നമ്മൾ അങ്ങനെ അല്ലെങ്കിൽ ഒരു പ്രത്യേക, ഞാൻ ഈ ശബരിമലയിൽ നിരന്തരമായി പോകുന്ന ഒരു വ്യക്തിയാണ്.
ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ദിലീപിന് മാത്രം എന്താണ് അതിലെ കൂടെ? അതെ, താങ്കൾ എന്താണ് പറയുന്നത് അതിനകത്ത്?
അതിന് നമ്മൾ
താങ്കൾ ഈ പറയുന്ന നിരന്തരമായി പോകുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരേ പരിഗണനയല്ലേ അവിടെ കൊടുക്കേണ്ടത്?
എല്ലാവർക്കും ഒരു പരിഗണന നമുക്ക് കൊടുക്കാൻ കഴിയത്തില്ല. അത് നമുക്ക് പറയാൻ സാധിക്കും.
പക്ഷെ അങ്ങനെ കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ നമ്മുടെ നാട്ടിൽ പ്രിവിലേജിയസ് ഉള്ള പേഴ്സൺസ് ഉണ്ട്, അല്ലെ നമ്മുടെ നാട്ടിൽ കൃത്യമായി പരിരക്ഷ കിട്ടേണ്ട ആളുകളുണ്ട്, സംരക്ഷിത വിഭാഗങ്ങളുണ്ട്.
പക്ഷെ അമ്പലത്തിലെങ്കിലും അതൊക്കെ നിർത്തിക്കൂടെ?
അവർക്കൊക്കെ അവരുടേതായ സംരക്ഷണം കൊടുക്കാൻ ഇപ്പൊ നമുക്ക് സെക്യൂരിറ്റി അലേർട്ടുള്ള ആളുകൾ ഇപ്പൊ നമ്മുടെ പല ഇത് ഉദാഹരണത്തിന് നമ്മളിപ്പം Z+ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ VVIP റാങ്കുള്ളവർ വരുമ്പം ക്ഷേത്രങ്ങളിലുള്ള മറ്റുള്ളവരുടെ എല്ലാം പ്രവേശനം നിഷേധിക്കത്തില്ലേ?
പ്രധാനമന്ത്രി. പക്ഷേ അങ്ങനെ ഒരാളാണോ ദിലീപ് എന്ന് പറയുന്നത്? അല്ലെങ്കിൽ സിനിമാ നടൻ എന്ന് പറയുന്നത് VVIP Z കാറ്റഗറിയിലുള്ള ആളല്ല ദിലീപ്.
അല്ല, അങ്ങനെ ഒരാള് എന്ന് പറയല്ല. ഇവിടെ പ്രശ്നം ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് ഇത്തരത്തിൽ ഒരാൾക്ക് പരിരക്ഷ കൊടുക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഈ കൃത്യമായിട്ട് ആ കോടതി ആ ദിവസത്തെ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം ബഹുമാനപ്പെട്ട കോടതിയോട് എല്ലാ ബഹുമാനവും നിലനിർത്തി പറയുന്നു, ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് കാര്യങ്ങൾ പരിശോധിക്കട്ടെ.
ആ ഉണ്ടോ? അതെ, പരിശോധിക്കട്ടെ.
അവിടെ എത്രയോ ആളുകൾ വരുന്നു.
ഇപ്പൊ ദേവസ്വം ബോർഡ് സമ്മതിച്ചല്ലോ തങ്ങളുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണല്ലോ അവർ പറയുന്നത്, ദേവസ്വം ടീമുകൾ പറയുന്നത്.
അല്ല, ദേവസ്വം ബോർഡ് എങ്ങനെ സമ്മതിക്കും? ദേവസ്വം ബോർഡ് മെമ്പറുടെ മുറി ഉൾപ്പെടെ ദിലീപിന് വേണ്ടി തുറന്നു കൊടുത്തില്ലേ?
ആ, അതാണ് അവർ സമ്മതിച്ചു കഴിഞ്ഞു വീഴ്ച ഉണ്ടായിട്ടെന്ന്.
പിന്നെ അതിപ്പോഴാണോ ദിലീപ് ഇപ്പോൾ ഈ കോടതി പറഞ്ഞപ്പോൾ മാത്രമാണോ ഈ നേരത്തെ മേഡം പറഞ്ഞതുപോലെ ഇവർക്ക് ദിലീപിനെ അറിഞ്ഞത്?
ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ വിഷ്ണു? ആരും പ്രതികരിക്കാത്തതുകൊണ്ടാണല്ലോ ഇവരെല്ലാം VVIPകളായിട്ട് ഇപ്പോഴും നിലകൊള്ളുന്നത്.
അല്ല, VVIPകളാണെന്നല്ല, VVIPകളാണെന്നല്ല, ദിലീപിന് കൃത്യമായിട്ട് സ്റ്റാറ്റസ് ഉള്ള, അല്ലെങ്കിൽ ദിലീപിന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ പബ്ലിക് അങ്ങനെ പറയാൻ കഴിയത്തില്ല.
ആവശ്യത്തിന് VIP പരിഗണന കൊടുത്താ പോരെ? അതെ, പരിഗണിക്കേണ്ടവരെ പരിഗണിച്ചാ പോരെ? അയാൾക്ക് ഇപ്പൊ സ്റ്റാറ്റസ് ഒന്നുമില്ല. അയാൾക്ക് എന്ത് സ്റ്റാറ്റസാ ഉള്ളത്?
അയാൾ നിരന്തരമായ നിരവധി പടങ്ങളിലൂടെയും നിരവധി ചലച്ചിത്രങ്ങളിലൂടെ ഒരു അഭിനയ പ്രതിഭയാണ് ആയിരുന്നല്ല.
പണ്ട് ആയിരുന്നു, it's past tense ആണത്.
അങ്ങനെ നമ്മൾ അതിനെ കാണാൻ കഴിയത്തില്ല.
ഇപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് ഇറങ്ങിയ പവീത ടേക്ക് കെയർ പോലും ഇട്ടതല്ലേ പൊട്ടിപ്പോയില്ലേ?
അത് സ്വാഭാവികമായിട്ട് ഏത്
എന്തുകൊണ്ടാണ്? പണ്ടൊക്കെയാണ് ദിലീപിന്റെ പടങ്ങൾ ഇച്ചിരി മോശം തിരക്കഥയാണെങ്കിൽ ആൾക്കാർ വിജയിപ്പിക്കുക.
രാംലീല അതിനുശേഷം ഇറങ്ങിയ രാംലീല വിജയിച്ചല്ലോ.
രാംലീല ലാസ്റ്റ് പടമാണ് അദ്ദേഹത്തിന്റെ ഹിറ്റായ പടം.
അല്ല, രാംലീല ദിലീപ് ജയിലിൽ കിടന്ന് വലിയ വിവാദങ്ങളുണ്ടാക്കി, അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട്, അല്ല ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു.
അദ്ദേഹത്തിന്റെ കഥയാണെന്നും പറഞ്ഞ് ഈ വിഷയങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്ത പടമാ അത്.
അല്ല, ഷൂട്ട് ചെയ്തതല്ല, അതിനുശേഷമാണ് രാംലീല പുറത്തിറങ്ങിയത്.
ആ, പുറത്തിറങ്ങിയത് അദ്ദേഹം ജയിലായ ശേഷമാണ്.
അപ്പോൾ കേരളത്തിന്റെ സമൂഹം അവരെ എന്ത് ചെയ്തു? രാംലീല എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്നും
അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഹിറ്റ് പടമാണത്. അതിനുശേഷം എത്ര വർഷങ്ങൾ കഴിഞ്ഞു, ഏതുണ്ട് ഹിറ്റ് പടം എന്ന് പറയാനായിട്ട്?
അതിപ്പം അയാൾ ഏത് സിനിമ എടുക്കണമെന്ന്
ഞാൻ പറയട്ടെ, ഒരു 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 നടനോ നടിയോ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറയും ഞങ്ങളുടെ പടം നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾ ഞങ്ങളെ അംഗീകരിച്ചു. പക്ഷെ അതല്ല, ഒരു നടനോ നടിയോ അവരുടെ സ്വഭാവം കൂടെ നന്നാക്കണം. കാരണം അവർക്ക് സമൂഹത്തോടൊരു ബാധ്യതയുണ്ട്. എന്ത് തോന്നിയവാസവും ക്രിമിനൽ ചെയ്തികൾ ചെയ്തിട്ട് നമ്മൾ അംഗീകരിക്കണമെന്ന് തെറ്റല്ലേ?
അല്ല മേഡം, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആരും ദിലീപിനെ കുറ്റവാളിയാക്കി ഏതെങ്കിലും ഒരു നീതിപീഠം അദ്ദേഹത്തെ പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്.
അങ്ങനെ നമുക്കൊക്കെ ഉട്ടോപ്യൻ ന്യായങ്ങൾ പറയാന്നല്ലേ ഉള്ളൂ.
നാളെ ഞാൻ ചോദിച്ചോട്ടെ, നാളെ ഈ ദിലീപിനെ ഈ കേസിൽ വെറുതെ വിട്ടാൽ എന്തായിരിക്കും? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ചെടുക്കാൻ കഴിയുമോ?
വെറുതെ വിടട്ടെ, അദ്ദേഹം തെളിയിക്കട്ടെ അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന്.
അത് അദ്ദേഹത്തിന്റെ ബാധ്യതയല്ലല്ലോ, അതിവിടെ പ്രോസിക്യൂഷന്റെ ബാധ്യതയാണ്.
അദ്ദേഹത്തിന്റെ ബാധ്യതയാണ്. അദ്ദേഹം ഒരു സാധാരണക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ബാധ്യതയല്ലായിരുന്നു.
അദ്ദേഹം കുറ്റവാളിയാണോ അല്ലയോ തെളിയിക്കേണ്ടത്.
പക്ഷെ അദ്ദേഹം ഒരു, താങ്കൾ പറയുന്നത്, താങ്കൾ തന്നെ പറയുന്നത് ഒരു സാധാരണക്കാരനല്ല. അങ്ങനെ സാധാരണക്കാരനല്ലാത്തടത്തോളം കാലം സാധാരണ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ വിഷ്ണു.
അല്ല, അദ്ദേഹം എങ്ങനെ തെളിയിക്കണം? അദ്ദേഹം വെളിയിലിറങ്ങി റോഡിലിറങ്ങി നിൽക്കണോ? എന്നെ ഞാൻ ഈ കേസിൽ അല്ല, അദ്ദേഹം റോഡിൽ ഇറങ്ങി നിൽക്കണോ? ഞാൻ കുറ്റവാളിയല്ല, അല്ല എന്നെ വെറുതെ നിരപരാധിയാക്കണമെന്ന് പറയണമെന്നാണോ മേഡം പറയുന്നത്?
ആ,
ഒരിക്കലുമല്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഇവിടെ ഒരു നീതിന്യായ പീഠമുണ്ട്, നീതിന്യായ സംവിധാനമുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അതിജീവിതയ്ക്ക് ആര് നീതി കൊടുക്കും? സ്ത്രീക്ക് നീതി കിട്ടണമെന്നാണോ പറയുന്നത്? അതിജീവിതയ്ക്ക് നീതി കിട്ടട്ടെ, അവരെ ആരോ പീഡിപ്പിച്ചെന്നാണോ താങ്കൾ പറയുന്നത്?
സ്ത്രീക്ക് നീതി കിട്ടണമെങ്കിൽ സ്ത്രീ അല്ല ദിലീപ് അല്ല, നമുക്കറിയാലോ, ഡയറക്റ്റായിട്ട് ഈ കേസിന്റെ ഇൻവോൾവ്മെന്റ് പരിശോധിക്കുമ്പം ആ കേസിന്റെ നമ്മൾ ആ കോടതി നടപടിയാവുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല.
ദിലീപ് ഇതിൽ കുറ്റവാളിയല്ല, അല്ലെങ്കിൽ ഇതിലൊരു പങ്കുമില്ലെന്ന് താങ്കൾ വിശ്വസിക്കുന്നോ? ആ ശരി ശരി, നമുക്കിനി ആ വിഷയം വലിച്ചു കയറണം, കാരണം നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോന്നു. ഓക്കെ, ഇനി ദിലീപ് ആയാലും ഈ പറയുന്ന പോലെ സൽമാൻ ഖാൻ ആയാലും ഷാരൂഖ് ഖാൻ ആയാലും ആരും നമ്മുടെ ഈ ശബരിമലയിൽ വരുമ്പോൾ
തീർച്ചയായിട്ടും അല്ല, ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കട്ടെ, ആർക്കൊക്കെയാണ് സംരക്ഷണം കൊടുക്കേണ്ടത്, ആരുടെയൊക്കെയാണ്, അത് പൊതുവായിട്ട് പ്രസിദ്ധീകരിക്കട്ടെ, പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ, പൊതുസമൂഹം കാണട്ടെ.
അതെ തീർച്ചയായിട്ടും പൊതുവായിട്ട് പ്രസിദ്ധീകരിക്കണം, തീർച്ചയായിട്ടും കാണട്ടെ, അത് സജഷൻ ആണ് വിഷ്ണു പറഞ്ഞത്.
അതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ആർക്കൊക്കെയാണ് പ്രത്യേക VVIP, ആർക്കൊക്കെയാണ് കാറ്റഗറി കൊടുക്കേണ്ടത്, ആർക്കൊക്കെയാണ് പ്രത്യേക സുരക്ഷ കൊടുക്കേണ്ടത്, ആർക്കൊക്കെയാണ് സെക്യൂരിറ്റികൾ കൂടെ വരേണ്ടത്, ആരെയൊക്കെയാണ് ഇങ്ങനെയുള്ള വഴികളിലൂടെ കൊണ്ടുവരേണ്ടത്, അത് ദേവസ്വം ബോർഡ് പറയട്ടെ.
വളരെ അച്ഛനെ അതെ VVIP Z category കൊടുക്കേണ്ടത് അങ്ങനെ. അതെ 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 തീർച്ചയായിട്ടും. കാരണം
അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ ഇല്ലാത്തവർ കയറിയാൽ നമുക്ക് അവർക്കെതിരെ നടപടിയെടുക്കാം.
അവർക്കത് നടപടിയെടുക്കാം. അതൊരു നല്ലൊരു സജഷനാണ്.
അപ്പൊ ഇവിടെ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന ഒരു സമീപനത്തോട് നമുക്ക് യോജിക്കാൻ കഴിയത്തില്ല.
പക്ഷെ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ വരട്ടെ വിഷ്ണു, എന്നാൽ മാത്രമേ താങ്കൾ പറഞ്ഞ സജഷൻസും ഇനി മുന്നോട്ട് വരികയുള്ളൂ.
അല്ല, ഇതൊക്കെ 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 ഇവിടെ അതിനുശേഷം സുനിൽ സ്വാമി എന്ന് പറയുന്നൊരു വ്യവസായിയുടെ പ്രശ്നം ഉണ്ടായല്ലോ.
കാരണം ഇപ്പൊ കോടതി ചോദ്യം ചെയ്തിരിക്കുന്നു, ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യകത ഉണ്ടെന്ന് കോടതി ചോദ്യം ചെയ്തിരിക്കുന്നു. അതെ അതെ സുനിൽ സ്വാമി.
അപ്പൊ അദ്ദേഹമൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മനസ്സിലായി. ഞാൻ ഇതിനെയൊക്കെ നമ്മൾ എപ്പോഴും കാണുമ്പോഴും നമ്മൾ തെറ്റായി കാണുമ്പോഴും ഞാൻ ശബരിമലയിൽ ഒരുപാട് തവണ എപ്പോഴും പോകുന്ന ഒരാളാണ്.
അതെ
അദ്ദേഹം അവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരാൾക്ക് ബുദ്ധിമുട്ടില്ലാതെ അവിടെ നിൽക്കുന്നതിനെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇതൊക്കെ കൃത്യമായിട്ട് ഒരാളെയോ അല്ലെ രണ്ടുപേരെയോ മാത്രമാക്കി അല്ല വേണ്ടത്.
അതെ
ഒരു ദേവാലയം എന്ന് പറയുമ്പോൾ ഒരു പബ്ലിക് പ്ലേസ് ആണ്. പ്രത്യേകിച്ച് ശബരിമല എന്ന് പറയുമ്പോൾ എല്ലാ ജാതി മതങ്ങൾക്കും മതസ്ഥർക്കും കയറി എപ്പോഴും ആരാധന നയിക്കാനുള്ള ഒരു ക്ഷേത്രമാണ്. അവിടെ എഴുതി വെച്ചേക്കുന്നത് തന്നെ തത്വമസീന്നാണ്.
അതെ അതെ
ആരെയാണോ നീ കാണാൻ പോകുന്നത് അത് നീയാണ് അയ്യപ്പ എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിൽ ആർക്കൊക്കെ പരിരക്ഷ കൊടുക്കാം, ആരെയൊക്കെ ഒന്നാം ക്യൂവിൽ നിർത്താം, ആരെയൊക്കെ രണ്ടാം ക്യൂവിൽ നിർത്താം, ആരെയൊക്കെ മൂന്നാം പൗരന്മാരാക്കി കാണാം, ആരുടെയൊക്കെ പ്രത്യേകമായിട്ട് വരുമ്പോൾ പൂജ നടത്തിക്കാം, അല്ലെങ്കിൽ അവരെ തുറന്നുവിടാം. അതൊരു തീരുമാനമാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കട്ടെ.
Okay, yes, that's it.